ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ തിരക്ക് പിടിച്ചൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൊതിച്ചോറിൻ്റെ പൊതിച്ചോറും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പീസൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ദിവസം ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ റിച്ചുമോന് മദ്രസില്ലെന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഇത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ പോയിട്ട് പൊറോട്ട കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് പൊറോട്ടയാണ് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അതേപോലെ ചോറ് ഇതാ അവിടെ അടുപ്പത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ പൊറോട്ട ഒക്കെ കൊണ്ടുവന്ന് കുട്ടികളങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. പൊറോട്ടയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പൊറോട്ട വാങ്ങിക്കുമ്പോൾ തന്നെ അതിക്കുള്ള കറിയും കിട്ടും. അങ്ങനെ ദാ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനും ചിഞ്ചുമോളുള്ളൂ പിന്നെ കഴിക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും കഴിക്കണം. അപ്പോൾ ഓള് ക്ലീനിങ്ങിലാണ് കേട്ടോ. ഇന്ന് നമുക്ക് പാക്കിംഗ് ഉള്ള ദിവസമാണ്. നമ്മളെ ഹോം ഷോപ്പിൻ്റെ പ്രോഡക്റ്റുകളൊക്കെ പാക്ക് ചെയ്ത് പിന്നെ ശനിയാഴ്ച നമുക്ക് കൊടുക്കണം എച്ച് എസ് ഒമാർക്ക്. അപ്പോൾ ഇന്ന് നല്ല തിരക്കുള്ളൊരു ദിവസമാണ്. കുറേ കുക്ക് ചെയ്യാനൊന്നും ടൈമില്ല. അപ്പോൾ അവരങ്ങോട്ട് സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് വേണം പോവാൻ വേണ്ടിയിട്ട്. അപ്പം ചോറും കൂട്ടാനൊക്കെ വേഗം അതും ഉണ്ടാക്കണം. അപ്പോൾ ചിഞ്ചുമോൾ ഇന്നലെ തന്നെ എന്നോട് പറഞ്ഞിരിക്കണം, ഉമ്മച്ചി നാളെ എനിക്കൊരു പൊതിച്ചോറ് ഉണ്ടാക്കി തരണം കേട്ടോ എന്ന്. അപ്പോൾ പൊതിച്ചോറ് ഉണ്ടാക്കും വേണം. പൊതിച്ചോറ് ഉണ്ടാക്കുമ്പം അതിക്ക് കുറച്ച് ഐറ്റംസൊക്കെ വേണമല്ലോ. പിന്നെ കുറച്ച് കൂട്ടാനുണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ഓൾക്ക് കുറേ കൂട്ടാനൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ പൂതിയായിക്കണമെന്ന് പറഞ്ഞു. ഇലയിൽ പൊതിഞ്ഞ് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തന്നെയാണല്ലോ. അപ്പോൾ എപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് വരുമ്പോഴും ഞാൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കലുണ്ട്. ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഒപ്പം പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ പൊതിച്ചോറിനുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ഞാൻ ആദ്യം ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. തേങ്ങ ചിരകി എടുത്തിക്കണ്. അതേപോലെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞെടുത്തിട്ടുണ്ട്. മുളക് പൊടി, മല്ലിയില, പുതിനയില അരിഞ്ഞത്. ഇത് ഞാൻ കഴുകിയാണ്ട് വെച്ചതാണ് കേട്ടോ ഇതിൽ. അതുകൊണ്ടാണ് ഡയറക്റ്റായിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തത്. പിന്നെ ചെറിയൊരു മാങ്ങ ഉണ്ടായിനി. അപ്പം മാങ്ങ വെച്ചാണ്ട് മാങ്ങ തൊലിയൊക്കെ കളഞ്ഞാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്താണ്ട് അങ്ങനെ മാങ്ങ ചമ്മന്തി ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ആദ്യം തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പിന്നെ മഞ്ജുമോളാണ് കേട്ടോ ഈ ഒരു മാങ്ങ കൊണ്ടുവന്നത്. അപ്പം എന്നാൽ മാങ്ങ ചമ്മന്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഈ പച്ചമാങ്ങ ഇട്ടുകാണ്ട് ചമ്മന്തി ഉണ്ടാക്കിയുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ വേറെ കൂട്ടാനും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു മാങ്ങ ചമ്മന്തി കുഴച്ചിട്ട് തന്നെ ചോറ് കഴിക്കാം. അപ്പോൾ ഇതാ മാങ്ങൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാങ്ങ ദാ കട്ട് ചെയ്താണ്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഇതൊന്ന് അടിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ നമ്മളെ ചെറിയ ഇടികല്ലുണ്ടല്ലോ, അതുകൊണ്ട് ഇതാ പിന്നെ മാങ്ങയൊക്കെ ഒന്ന് ചതച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് അരഞ്ഞ് കിട്ടിക്കോളും. ഇല്ലെങ്കിൽ മാങ്ങൻ്റെ കഷ്ണങ്ങളൊക്കെ അവിടെ ഇവിടെ അങ്ങനെ അരയാതെ കിടക്കും. പിന്നെ അതേപോലെ ആ ഇഞ്ചിൻ്റെ കഷ്ണം ഒന്ന് ചതച്ചിട്ടേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ സവാള അരിഞ്ഞതും അതേപോലെ തന്നെ തേങ്ങയും മുളക് പൊടിയും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില അരിഞ്ഞതും കൂടെ ചേർക്കുമ്പോൾ ചമ്മന്തി അടിപൊളിയായിക്കാരം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിൻ്റെ ഇലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ ദാ നമ്മളെ ചമ്മന്തി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ചമ്മന്തി കഴിക്കാൻ. പിന്നെ നല്ല ഫ്രഷ് മാങ്ങയും കൂടെ ആയതുകൊണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ടായിന്. മാങ്ങ വാടിയതൊക്കെ ആകുമ്പോൾ അതിൻ്റെ ആ ഒരു വാട ചോയൊക്കെ ഉണ്ടാവും. അത് വാടിയതൊന്നും അല്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മാങ്ങയാണ്, കണ്ണിമാങ്ങ ഉണ്ടല്ലോ അതാണ് കേട്ടോ. അപ്പോൾ ചമ്മന്തി ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. നമ്മൾ പൊതിച്ചോർക്കുള്ള ഒരു ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതവിടെ മാറ്റി വെച്ച് ഇനി നമുക്ക് പിന്നെ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ഇങ്ങനെ നോക്കിയപ്പം ബീട്രൂട്ട് ഉണ്ടായിന് അതിൽ. അപ്പോൾ ബീട്രൂട്ടൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു ഉപ്പേരി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചാണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൊതിച്ചോറാട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിയാൽ അത് നന്നാക്കാനൊന്നും ഇപ്പോൾ എനിക്ക് ടൈമില്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് ചിഞ്ചുമോൾ ഏതായാലും പറഞ്ഞതല്ലേ പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന്. പൊതിച്ചോറ് ഉണ്ടാക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, പിന്നെ ഓൾക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കുകയും ചെയ്യാം. മറ്റവരൊക്കെ പിന്നെ സ്കൂൾക്കും പോകില്ലേ. പിന്നെ നമ്മൾ ജോലികളൊക്കെ ചെയ്യണ സമയത്തേ നമുക്ക് നല്ല ഇഷ്ടപ്പെട്ട ഫുഡൊക്കെയാണ് കഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ജോലികളൊക്കെ പെട്ടെന്ന് തീരും കേട്ടോ. എൻ്റെ പണി അങ്ങനെയാണ്. ഞാനിപ്പം എന്താ നോമ്പ് പണിയൊക്കെ എടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ആദ്യം ഫുഡ് ഉണ്ടാക്കി വെക്കും, എന്നിട്ടുള്ളൂ പണിക്കൊരുങ്ങുക. എന്നാൽ പിന്നെ വേഗം ഫുഡ് കഴിക്കാമല്ലോ നമുക്ക്. മറ്റേ ഒന്നും കഴിക്കാനൊന്നും ഇല്ലെങ്കിൽ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഉപ്പേരിക്കുള്ള മിക്സൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീട്രൂട്ട് പിന്നെ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്ത് അതിക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നെന്താ ഉപ്പ് ഇട്ട് കൊടുത്തു. അതവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മുട്ട പൊരിക്കാട്ടോ വേണ്ടത്. അപ്പോൾ ഞാൻ ചെറിയ ഒരു സവാളൻ്റെ കഷ്ണം ചെറുതാക്കി അരിഞ്ഞൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു മുട്ടയാണ് കേട്ടോ പൊരിച്ചെടുക്കണത്. ഒന്നുള്ളതിന് ഇവിടെ നോക്കിയപ്പോൾ അപ്പോൾ ആ ഒരു മുട്ട ദാ അതും ഇതിക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്ത് അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചാൽ ഒപ്പം കുക്കിങ്ങാണ് ചെയ്യാമല്ലോ. അപ്പോൾ പെട്ടെന്ന് കുക്കിങ്ങും തീരും. രണ്ടടുപ്പത്ത് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ വേഗം പോയിട്ട് രണ്ട് സവാള അരിഞ്ഞെടുത്തു. സവാള പിന്നെ നമ്മൾ ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. പണ്ടൊക്കെ നമ്മൾ സ്കൂൾക്കൊക്കെ പോണ സമയത്ത് അധികം നമ്മൾ ചോറ്റുപാത്രത്തിൽ ഉള്ളിക്കൂട്ടാനല്ലേ ഉണ്ടാവുക. എൻ്റെ ചോറ്റുപാത്രത്തിൽ അധികം ഉണ്ടായിനെ കൂട്ടാനായി കേട്ടോ, ഉള്ളിക്കൂട്ടാനും മുട്ട പൊരിച്ചതൊക്കെ. അപ്പോൾ അതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതും അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് കിഴങ്ങും അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ് ഫ്രൈ ചെയ്തത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒക്കെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം ഇതാ വന്നിട്ട് എന്താ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് വേഗം തീയൊക്കെ കത്തിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് മുട്ട പൊരിച്ചെടുക്കാം. ആദ്യം മുട്ട ദാ ഞാൻ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുട്ട പൊരിച്ച ഈ ഒരു പാത്രത്തിൽ തന്നെ പിന്നെ ഉപ്പേരി ഉണ്ടാക്കാം. ഉപ്പേരി ചില നാട്ടിലൊക്കെ തോരൻ എന്നല്ലേ പറയാം. അപ്പോൾ ഞങ്ങളധികം നമ്മളവിടെ ഉപ്പേരി എന്ന് തന്നെയാണ് കേട്ടോ പറയൽ. പിന്നെ തോരൻ എന്നൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ അറിയാൻ വേണ്ടിയിട്ടൊക്കെ ചിലപ്പോൾ പറയും. അപ്പോൾ അതാ മുട്ട പൊരിച്ചെടുത്തു. ഇനി ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് കുറച്ചും കൂടിയൊക്കെ ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്താ കടുകൊക്കെ ഇട്ട് പൊട്ടിച്ച് നമ്മൾ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് വെച്ചിരുന്നല്ലോ ആ ഒരു മിക്സും അതിക്ക് ചേർത്ത് കൊടുക്കുകയാണ്.
ബീട്രൂട്ട് ഉപ്പേരി എളുപ്പമുണ്ട് കേട്ടോ ഉണ്ടാക്കാൻ. അങ്ങനെ പിന്നെ കുറേ നേരം കടന്ന് ഇതാവുമൊന്നും വേണ്ട വേവാൻ, പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ ആദ്യം ഇതാ എണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് അപ്പുറത്തെ അടുപ്പിൽ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാം ആദ്യം. ഈ പപ്പടം കണ്ടാൽ ചെറുതാണ് കേട്ടോ, പക്ഷെ അത് പൊരിച്ച് വരുമ്പോൾ കാണാൻ വലുതായിട്ട് വരുന്നത്. അപ്പോൾ പപ്പടം പൊരിച്ചെടുത്ത് പിന്നെ ആ ഒരു എണ്ണയിൽ തന്നെ ഞാൻ പറഞ്ഞല്ലോ കിഴങ്ങ് പിന്നെ മസാലയൊക്കെ തേച്ച് വെച്ചിനി കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഫ്രൈ ചെയ്തതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ആ എണ്ണയിൽ തന്നെ ആ ഒരു കിഴങ്ങ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കിഴങ്ങ് അരിഞ്ഞതല്ല കേട്ടോ, കിഴങ്ങ് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിനി, അതതിക്ക് ചേർത്ത് കൊടുത്ത് പിന്നെ കുറച്ച് എണ്ണ ഇതിലുള്ളൂ, ആ ഒരു എണ്ണയിലിട്ടിട്ട് തന്നെ അത് വേവിച്ചെടുക്കണം. പിന്നെ ഒരുപാട് എണ്ണ ഒഴിച്ചാണ്ട് നമ്മൾ പിന്നെ ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ നല്ലത്. ഇതിപ്പോൾ ഈ ഒരു പപ്പടം പൊരിച്ച ഓയിൽ ഇനിയിപ്പോൾ നമ്മൾ വേസ്റ്റാക്കി കളയാണ്. അപ്പം നമുക്ക് വേസ്റ്റാക്കാൻ തോന്നൂലല്ലേ, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, വേസ്റ്റാക്കേണ്ടത് നമ്മൾ വേസ്റ്റാക്കുക തന്നെ വേണം. അങ്ങനത്തെ ഓയിലിൽ നമ്മൾ ഫുഡ് ഉണ്ടാക്കി കഴിച്ചാൽ ഭയങ്കര ഹെൽത്തിന് പ്രോബ്ലം കാര്യങ്ങളൊക്കെ വരും. പിന്നെ ഇപ്പോൾ ഈ ഒരു ക്യാൻസറും കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, നമ്മൾ ഈ ഒരു മലപ്പുറം ഭാഗത്താണല്ലേ അധികവും അതൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപയോഗിച്ച എണ്ണ പിന്നെ വീണ്ടും ഉപയോഗിക്കാതെ നിൽക്കുക. ഇതിപ്പോൾ ആ ഒരു ചൂടുള്ള എണ്ണ തന്നെയല്ലേ, അപ്പോൾ പിന്നെ കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിക്ക് അങ്ങനെ ഇട്ട് കൊടുത്താണ് കേട്ടോ. പിന്നെ വേറെ ഓയിലൊന്നും ഞാൻ അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടില്ല. അങ്ങനെ അത് അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ ഉപ്പേരിയും റെഡി ആയിട്ടുണ്ടായിനി. അപ്പോൾ അത് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് വീണ്ടും ആ ഒരു പാൻ തന്നെ അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. വേറെ പാത്രങ്ങളില്ലായിട്ടല്ല കേട്ടോ, ചിഞ്ചുമോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിരിക്കണം. അപ്പോൾ ഇനി പാത്രങ്ങളെടുത്ത് നിരത്തി കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെ കഴുകും വേണ്ടി വരും. അപ്പം വെറുതെ കഴുകാൻ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കും നമ്മളെ സ്റ്റോക്ക് റൂമിലേക്ക് പോകും വേണം. അപ്പോൾ വേഗം പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഉള്ളിക്കൂട്ടാൻ ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാലേ, എന്നാലും വെറുതെ എന്തെങ്കിലുമൊക്കെ ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ അത് വിചാരിച്ചിട്ട് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അതൊന്ന് അടച്ച് വെച്ച് സവാളയൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. അതിക്ക് ഞാൻ തക്കാളി ഒന്നും ഇട്ട് കൊടുക്കൂല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ നമ്മുടെ കിഴങ്ങ് പൊരിച്ചതും അതേപോലെ മുട്ട പൊരിച്ചതും പിന്നെ നമ്മളെ ബീട്രൂട്ടോടുള്ള ഉപ്പേരിയും മാങ്ങാ ചമ്മന്തിയും പപ്പടവും ഉള്ളിക്കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചോറ് വാഴൻ്റെലയിൽ വിളമ്പിയാൽ പോരെ, ഒക്കെ ആയിട്ടുണ്ട്. എത്ര എളുപ്പം കൊണ്ടാണ് ഞാൻ അതൊക്കെ ഉണ്ടാക്കിയതെന്നറിയോ. ഞാൻ പോയിട്ട് വേഗം ഒരു വാഴൻ്റെല വെട്ടിക്കൊണ്ടുവന്ന് വാഴൻ്റെലയൊക്കെ കഴുകി പിന്നെ അതാ വാട്ടിയിട്ട് നമ്മളെ കൗണ്ടർ ടോപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് തോനെ ചോറ് തീക്ക് വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടെ കഴിക്കാനുള്ള ചോറാണ്. ഈ ഒരു സമയമൊക്കെ ആയപ്പോഴത്തേന് കുട്ടികളൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരു ഒൻപതേകാലൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. അപ്പോൾ ഞാനിതാ ചോറ് കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടാൾക്കും കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ചധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം ഇതേപോലെ വാഴൻ്റെല ഒന്നിങ്ങനെ കൂട്ടിയിട്ട് പൊതിഞ്ഞെടുക്കുകയാണെങ്കിൽ ചോറിങ്ങനെ ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് കൂട്ടാനൊക്കെ അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവും കാണാൻ. അല്ലെങ്കിൽ ചോറിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെന്നി ചെതറില്ലേ കിടക്കുക. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ നമ്മൾ ഉള്ളി ഉള്ളിക്കൂട്ടാൻ ഉള്ളി വാട്ടിയത് എന്നൊക്കെ പറയും. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
പിന്നെന്താ, പിന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കിയിട്ടില്ലേനോ, ബീട്രൂട്ട് ഉപ്പേരി, അതും ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്നൊക്കെ ഒരു പൊതിച്ചോറൊക്കെ കഴിക്കാൻ കൊതി വരികയാണെങ്കിൽ നമ്മളെ വീട്ടിൽ എന്താണോ ഉള്ളത് നോക്കിയിട്ട് ഒരു ഉപ്പേരിയും ഇതേപോലെ ഒരു ഉള്ളിക്കൂട്ടാനും ഒരു മുട്ട പൊരിച്ചതും ഒരു പപ്പടം ഒക്കെ വെച്ചാണ്ട് ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയാണ്ട് പൊതിച്ചോറൊക്കെ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് പിന്നെ എന്താ ഉള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇതാ കുറേ കൂട്ടാനായില്ല, ഇപ്പം നമുക്ക് കിഴങ്ങ് പൊരിച്ചതും ഒക്കെ കൂടെ ആയിട്ട് കുറേ ആയി. പിന്നെ ഒരു മീൻ വറുത്തതും കൂടി വേണ്ടീനി, പക്ഷെ നമുക്ക് മീനൊന്നും അപ്പം ഇല്ലേനി കേട്ടോ, ഫ്രിഡ്ജിലൊന്നും ഇല്ലേനി. പിന്നെ മീൻകാരൻ വന്ന് മീനൊക്കെ വാങ്ങി നന്നാക്കി ഉണ്ടാക്കുകയൊക്കെ ആകുമ്പോഴത്തേന് നമ്മൾ വിചാരിച്ച ടൈമിൽ നമ്മളെ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം മുട്ട പൊരിച്ചതൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കിഴങ്ങ് ഫ്രൈ ചെയ്തതും ചമ്മന്തിയും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ട് പപ്പടം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. പപ്പടം അങ്ങനെ പൊട്ടിച്ചിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒരാൾക്കൊരു ഭാഗത്ത് ഒരു പപ്പടം, ഒരാൾക്കൊരു ഭാഗത്തൊരു പപ്പടമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് കാണാതെ എല്ലാ ഭാഗത്തും കൂട്ടാൻ ഇതേപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇല ഒന്ന് പൊതിഞ്ഞെടുക്കണം. പപ്പടം അങ്ങനെ വെച്ച് കൊടുത്താലും പപ്പടം തണുക്കുകയൊക്കെ ചെയ്യും. തണുത്താലും നല്ല ടേസ്റ്റാണ് ഈ ഇലയിൽ പൊതിഞ്ഞ് ഇതേപോലെ പൊതിച്ചോറൊക്കെ കഴിക്കുമ്പോൾ ഒരു പപ്പടമൊക്കെ കൂട്ടിയിട്ട് കഴിക്കുമ്പോൾ. അപ്പോൾ ഞാനിതാ ഒക്കെ പിന്നെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇലയൊക്കെ മടക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് രണ്ടാക്കുള്ളതായതുകൊണ്ട് കുറച്ചധികം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ പൊതിഞ്ഞ് ഇനി നമുക്കൊരു പേപ്പർ വിരിച്ചിട്ട് അതിൽ പൊതിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മൾ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇടാത്തത് ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഈ ഒരു ദിവസമാണ് കേട്ടോ അത് പാക്കിങ്ങൊക്കെ ആയതുകൊണ്ട് നല്ല തിരക്കേനി, പിന്നെ വീഡിയോ ഇടാനൊന്നും പറ്റിയില്ല. വീഡിയോ എടുത്തതും ഇല്ലേനി. അതിന് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് C L C review meeting ഉണ്ടായിനി. അപ്പോൾ പിന്നെ അതിന് പോയപ്പോൾ അന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ലേനി. അപ്പോൾ ദാ പൊതിച്ചോറൊക്കെ റെഡിയാക്കി. പിന്നെ ഞങ്ങൾ സ്റ്റോക്ക് റൂമിലേക്ക് പോയി. പിന്നെ ഞങ്ങളെ പണികളൊക്കെ ഒരുവിധം പണികളൊക്കെ തീർന്നിട്ടുണ്ടായിനി കേട്ടോ ആ സമയമായപ്പോഴത്തേന്. അപ്പോൾ ചിഞ്ചുമോക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞു. ഒന്നാമത് ഈ ഒരു പൊതിച്ചോറ് ഉണ്ടായിട്ടാട്ടോ വിശപ്പ്.
അപ്പുറം തിരിച്ച്.
അപ്പം നമുക്ക് ചോറ് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് പന്ത്രണ്ടരയൊക്കെ ആവണുള്ളൂ. അപ്പോൾ തന്നെ ഞങ്ങൾ ചോറ് കഴിക്കാൻ നിന്നേക്കണ്.
ഉം.
അപ്പോൾ ഒരു ഒൻപതേകാലൊക്കെ ആയപ്പോൾ തന്നെ ഈ ചോറ് കെട്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതപ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. കുറച്ച് സമയം ഇതേപോലെ ഇലയിൽ കെട്ടിയിട്ട് വേണം പൊതിച്ചോറ് കഴിക്കാൻ.
ഓ my God, ഇതിന്റെ സ്മെല്ലുണ്ടല്ലോ.
കെട്ടി വെച്ചിട്ട് കുറച്ച് ടൈം കഴിഞ്ഞിട്ട് വേണം തുറന്ന് നോക്കാൻ. ഇത് തുറക്കുമ്പോഴുള്ളൊരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളി സ്മെല്ലാണ് കേട്ടോ.
വാവ്, വയ്യ. ഉള്ളിക്കൂട്ടാൻ്റെ ഒക്കെ നീരും. എന്നിട്ട് ഇങ്ങനെ തിന്നാന്നറിയാം ഞാൻ കാണിച്ചതേ. ഇതിങ്ങനെ കാക്കിട്ടേ ഇതാക്കിയിട്ട് പപ്പടം കുറച്ച്, ചമ്മന്തി കുറച്ച്, കിഴങ്ങ്, മുട്ടൻ്റെ കുറച്ച്, ഇങ്ങനെ കൂട്ടിയൊരു പുടുത്തം പിടിച്ചോ. ഓ സീന് മക്കളെ, എന്താ ഇങ്ങനെ തിന്നണം.
കണ്ടില്ലേ ഗൈസ്, ഒക്കെ haifa kitchen തിന്നിക്കണത്.
ഉം. ഇത് ഇത് തിന്നിട്ടാനല്ല,
ഇച്ചൊന്നും തന്ന പോലും ഇല്ല, ഒക്കെ കഴിച്ചെന്ന് കണ്ടില്ലേ?
ഓളാർത്തി കഴിയട്ടെ വിചാരിച്ചിട്ട് ഞാൻ നിന്നത്.
നോക്കേ പറയണണ്ടില്ലേ?
ഉം.
അസ്തഗ്ഫിറുല്ലാ.
ഉം. ഓൾക്ക് പോവൂല പറഞ്ഞപ്പളേ
അല്ലാട്ടോ,
ഉം നല്ലൊരു പിടുത്തം പിടിച്ച് കുത്തിരിക്കാണ് ഗൈസ്.
വെറുതെ പറയാ.
ഉം. എപ്പ വന്നാലും ഉമ്മച്ചി പൊതിച്ചോറുണ്ടാക്കി തരുമോ പൊതിച്ചോറുണ്ടാക്കി തരുമോ ചോദിച്ചു. മോള് വരുമ്പോഴൊക്കെ ഞാൻ തിരക്കിൽ വെക്കാറ്.
ആന്ന് ഞാനൊരു വാൽക്കപ്പയും ബീഫ് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് കാലം കുറേയായി ഗൈസ്.
ഉം.
ഇതുവരെ ഞമ്മക്കത് കിട്ടിയിട്ടില്ല.
ഉം.
ഞാനിപ്പോ സൺഡേ പോവും.
കണ്ടോ, നാളെ തീരെ കൂടില്ല.
ആ അതാണ് ഞാൻ വരുന്ന ദിവസങ്ങളൊക്കെ നിങ്ങൾ haifa kitchen ഭയങ്കര ബിസി, തിരക്ക്. നമ്മളൊന്നും നമ്മളോടൊന്നും മുണ്ടാൻ പോലും നേരല്ല.
തള്ളി വിടാണ് ഗൈസ്. ഏത് നേരം മൂട്ടിലുണ്ടാവും.
പക്ഷേ മ്ലേച്ഛം വേർഡ്സ് ഒന്നും യൂസ് ചെയ്യാൻ പാടില്ല,
അത് പറയാൻ പറ്റില്ലല്ലോ.
വേണ്ട.
ഡിലീറ്റ് ആക്കലാ.
അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നതാണോ? അല്ല കേട്ടോ ഗൈസ്, ഞങ്ങൾ കുറേ പണിയുണ്ടേനി, പാക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചധികം തന്നെ ഉണ്ടായിന് കേട്ടോ ഒന്ന് ചെയ്യാൻ. അപ്പോൾ ചിഞ്ചുമോളും കൂടെ ഉണ്ടായപ്പോൾ എളുപ്പം കഴിഞ്ഞു. മറ്റേ റൂമിലും ഉണ്ട് കേട്ടോ, നമുക്ക് രണ്ട് സ്റ്റോക്ക് റൂമാണുള്ളത്. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ ഈ ഒരു റൂം മാത്രമേ കാണിച്ചിട്ടുള്ളൂ, മറ്റേ റൂം അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടേനി, അത് മിസ്സായിപ്പോയി. അങ്ങനെ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നാളെ രാവിലെ വണ്ടി വന്നത് കയറ്റി കൊണ്ടുപോയാൽ മതി കേട്ടോ. പിന്നെ ബില്ലൊക്കെ എഴുതണം, ബില്ല് ഞാൻ രാത്രിയിൽ ഇരുന്നിട്ട് എഴുതും. പിന്നെ കരുളായിലുള്ള രണ്ട് എച്ച് എസ് ഒമാർക്ക് സാധനങ്ങൾ കൊടുക്കാണ്ടേനും, ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ ഇന്നലെ കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അത് ഞാൻ പോണ സമയത്ത് അത് കൊടുക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അതും പുറത്തേക്ക് എടുത്ത് വെച്ചേക്കണ്. അങ്ങനെ ദാ നമ്മളെ റൂമൊക്കെ പൂട്ടി പോവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ജോലി എന്താണെന്ന് കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട്. അപ്പം അധികം ആൾക്കാർക്കും പിന്നെ അറിയാം, വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം എന്താണ് എൻ്റെ ജോലി എന്നുള്ളത്. പിന്നെ അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചെന്നുള്ളൂ കേട്ടോ വീഡിയോയിൽ. പുതിയ കൂട്ടുകാർ വന്നവർക്ക് അറിയൂല. അപ്പോൾ എൻ്റെ ജോലി ഇതൊക്കെ തന്നെയാണ്. അങ്ങനെ വേഗം സ്റ്റോക്ക് റൂമൊക്കെ പൂട്ടി പിന്നെ എന്താ അവിടുന്ന് പോന്നു കേട്ടോ. എനിക്ക് രണ്ട് എച്ച് എസ് ഒമാർക്ക് സാധനങ്ങൾ കൊടുക്കാണ്ടേനി, അതൊക്കെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിന്, നമ്മളെ ഹരിതകർമ്മസേനൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിന് കേട്ടോ, ഞങ്ങൾ അങ്കലവാടിയിൽ വെച്ചിട്ട്. പിന്നെ ആ ഒരു മീറ്റിങ്ങിലൊക്കെ പങ്കെടുത്തു. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല തിരക്കിലേനി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളെ ഗിവ് അവേൻ്റെ ഗിഫ്റ്റ് ഉണ്ടല്ലോ, അത് ഇൻഷാ അല്ലാ ചൊവ്വാഴ്ച ഞാൻ അയച്ചു കൊടുക്കും കേട്ടോ. സമയത്ത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.